നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത കുപ്രസിദ്ധനായ കുറ്റവാളി ഗോവിന്ദസ്വാമി തടവ് ചാടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഗോവിന്ദസ്വാമി എത്രയും പെട്ടെന്ന് കണ്ടെത്തേണ്ടത് കേരളീയ പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. എല്ലാവർക്കും അറിയാം, കൊടും ക്രിമിനലാണ്. അതുപോലെ തന്നെ എവിടെ ഇത് ഏഴോ എട്ടോ മണിക്കൂറായിട്ടുണ്ട് അയാൾ ജയിലിൽ ചാടിയിട്ട്. കേരളത്തിൽ എവിടെയും അയാൾ എത്തിപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അയാളുടെ ഇപ്പോഴുള്ള ആ, ഫോട്ടോ കേരള പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഫോട്ടോ പരമാവധി എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ പ്രചരിപ്പിക്കുക. എല്ലായിടത്തും എല്ലാവരും പൊതുജനങ്ങളെല്ലാം ജാഗ്ര ജാഗ്രത പാലിക്കുക. എല്ലായിടത്തും ആ, നോക്കുക, ശ്രദ്ധിക്കുക. അപരിചിതരായവരെ കണ്ടാൽ കൂടുതൽ ശ്രദ്ധിക്കുക. ആ, ഗോവിന്ദസ്വാമി ആ- ആരെങ്കിലും കണ്ടെത്തിയാൽ അയാൾ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താനൊന്നും നിൽക്കരുത്. അസാമാന്യമായ മെയ്വഴക്കമുള്ള ആളാണ്, ഏഹ് കൊടും ക്രിമിനലാണ്. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് മടിക്കാത്തവനാണ്. അതുപോലെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അയാൾ ലൈംഗിക വൈകൃതത്തിന് അടിമയായ ഒരാൾ കൂടെയാണ്. അതുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ വളരെയധികം അയാൾ പിടിക്കപ്പെടുന്നവരെ വളരെയധികം ശ്രദ്ധിക്കുക. അയാളെ കണ്ടെത്തുന്നതിന് വേണ്ടി കേ- കേരളീയ പൊതുസമൂഹത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിക്കുക. അയാളുടെ ഫോട്ടോ പരമാവധി ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുക.